അടിപൊളി ഫുഡ്സ് ഒക്കെ. ഫാമിലി റെസ്റ്റോറൻറ്റ് ടോഡി പാർലർ. അപ്പോൾ നമ്മളിന്ന് എവിടെയാണ്? ഫാമിലി റെസ്റ്റോറൻ്റ് ആണ്. അടിപൊളി ഫുഡ്സൊക്കെ കിട്ടും. കുമരകത്താണ്. സ്ഥലത്തിൻ്റെ പേരാണ്. ഇന്ന് വന്നേക്കുന്നത് ഒരു ഫാമിലി റെസ്റ്റോറൻറ്റിലാണ്, കുമരകത്ത് കീരിക്കുഴി എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്ന അവിടെ പിള്ളേരുമാർ വിളിച്ചോണ്ട് വന്നു നമ്മളെ. അപ്പോൾ നമുക്കവിടെ പോയിട്ട് ഫുഡിൻ്റെ ഓർഡർ കൊടുത്ത് ഒരു ഗൈസ്. അപ്പം അവന്മാരുമായിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളിന്ന് കുമരകത്ത് കീരിക്കുഴിയിലുള്ള ഒരു ഫാമിലി റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ് ഗൈസ്. അവിടെ കള്ളും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിട്ടും. ഞാൻ കള്ള് കുടിക്കത്തില്ല. നമ്മൾ പിള്ളേരുടെ കൂടെ വന്നാണ്. നമ്മുടെ നാരിയൽ തെങ്ങ്, നല്ല അടിപൊളി തേങ്ങ ഉണ്ടോ അതിൽ ഗൈസ്. അപ്പം റെസ്റ്റോറൻറ്റിൽ അടിപൊളി നല്ല സീനറിയൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. ഭയങ്കര ബഹളമൊക്കെ ഉണ്ട്. നമുക്ക് നല്ലൊരു ടേബിൾ നോക്കിയിട്ട് ടേബിൾ നോക്കി അവിടെ പോയിരിക്കാം. ആണ് ഗൈസ് കുമരകം. ഇവിടെ ഒരു ഫാമിലി റെസ്റ്റോറൻറ്റ് തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇത് റെസ്റ്റോറൻറ്റ് ഇതാണ്. ഇവിടെ നമുക്ക് ഫുഡിന് ഫുഡ് കാര്യങ്ങളൊക്കെ ഇവിടെ വരും. ഇതൊരു മീൻകുളമാണെന്ന് തോന്നുന്നു, ചെറിയൊരു മീൻകുളം. ഇത് റെസ്റ്റോറൻറ്റ്. ഇവിടെ നമുക്ക് ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാം. ഇവിടെ ഒത്തിരി പേര് ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ആ സൈഡിൽ ഇരിക്കുന്നുണ്ട്, അവിടെ ആ സൈഡിലേക്ക് ഇരിക്കുന്നുണ്ട്. ആ പറയും. അപ്പോൾ നമ്മളിന്ന് കീരിക്കുഴി ഷാപ്പിലാണ് വന്നിരിക്കുന്നത്. ഷാപ്പിൻ്റെ പേര് തെങ്ങിൻ തോപ്പ് എന്നാണ് ചോദിച്ചപ്പം പറഞ്ഞത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ഫുഡും നല്ല നല്ല ഫുഡ് കിട്ടും, നല്ല അടിപൊളി നാട്ടിൻപുറ സ്റ്റൈലിൽ ഫുഡ് കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത് ഗൈസ്. അപ്പോൾ നമ്മളിന്ന് ഫുഡ്, ഞാൻ കള്ളു കുടിക്കത്തില്ല, പിള്ളേർ കള്ളു കുടിക്കും. അപ്പോൾ അടിപൊളി ഫുഡ് കഴിക്കാൻ പോകണം. നല്ല നല്ല ഒരു നല്ല ഓർഡർ തന്നെ കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ട് അതിനെക്കുറിച്ച് ബാക്കിയുള്ള വിവരങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ക്യാമറാമാൻ ബിബിനാണ് വീഡിയോ എടുക്കുന്നത്. വീഡിയോ ഇത്തിരി ക്യാമറ ഒക്കെ ഇത്തിരി അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്ത് എടുക്കാൻ എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കുക ഗൈസ്. ഓക്കെ, ക്യാമറ താക്കണം പൊക്കണം. കുമരകത്തിൻ്റെ ഗൈസ്. അപ്പോൾ നമ്മൾ കുമരകത്തിൻ്റെ ഒരു നല്ലൊരു അടിപൊളി സ്ഥലത്താണ് വന്നിരിക്കുന്നത് ഗൈസ്. ഇത് കണ്ടാണോ അറിയത്തില്ല, ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റുമെന്ന് അറിയത്തില്ല. അവിടെ ഇതുണ്ട്, നമ്മളൊരു കുമരകത്തിൻ്റെ ചെറിയ ഭാഗങ്ങളാണ്. നമ്മൾ ഈ ഷാപ്പിലാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഷാപ്പ് ഷാപ്പകത്താണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഷാപ്പിൻ്റെ ഇവിടുത്തെ കുമരകത്തിൻ്റെ ഭംഗി ഈ ആംഗിളിൽ കൂടെ തന്നെ നോക്കിയാൽ നിങ്ങൾക്കറിയാം. ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേരെന്നാ? കീരിക്കുഴി ഫാമിലി റെസ്റ്റോറൻറ്റ്,
ഏതാ ഷാപ്പ് കേട്ടോ? തെങ്ങും തോപ്പ്, തെങ്ങും തോപ്പ്.
തെങ്ങുംതോപ്പ്, കീരിക്കുഴി തെങ്ങുംതോപ്പ് ഷാപ്പ്. എന്നാണ് ഓർഡർ ചെയ്യുന്നത്? കപ്പ. കപ്പ ഓർഡർ ചെയ്തത്. കപ്പ ഒരു മൂന്ന് കപ്പ.
മൂന്ന് കപ്പ, ഒരു പൊടിമീൻ. എത്ര?
ഞങ്ങൾ അഞ്ച് പേരുണ്ട്. ഒരു പന്നി നല്ല ഫ്രൈ വേണേ.
ആ ഉണ്ട്. മാടാ മാട്ട്.
ഇങ്ങനെ പിടിച്ചു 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 ഇങ്ങനെ പിടിച്ചു. പിന്നെ എന്നാ ഉള്ളത്?
കൊടി കൊടി വേണം.
ചേട്ടാ പന്നി എഴുതിയോ? പിന്നെ പൊടി പൊടിയുണ്ടോ?
കൊടി കൊടി വേണം.
ആ പിന്നെ ഒരു വേറെ ഉള്ളത് താറാവ് വേണ്ട, താറാവിനകത്ത് വരുന്നു.
വേറെ താറാവ്, പിന്നെ കൂന്തൽ, ചെമ്മീൻ, ഞണ്ട്, പിന്നെ കാരി വറുത്തത്,
കൂന്തലും വേണ്ട, ഞണ്ടും വേണ്ട. ഒരു വെജ് കാര്യം വേണ്ട. ഫിഷിന് എന്താ ഉള്ളത്?
ഫിഷ് വറ്റ, ആ വറ്റ തരണ്ടി,
ഒറ്റ കരണ്ടിയൊക്കെ മടുപ്പായിരിക്കും. മറ്റേ ആ പള്ളത്തി വറുത്താണോ?
പിന്നെ പള്ളത്തി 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 വറുത്തത്, ആ പള്ളത്തി വറുത്തത്.
ആ പള്ളത്തി വറുത്താ ആ കൊള്ളാം. പിന്നെ കള്ളത്തിലാണ്
അയാൾ പറഞ്ഞു മധുരമുണ്ട്, മുന്തിരിയുണ്ട്, മൂത്തമുണ്ട്.
ഒരു മുന്തിരി കൊണ്ടുപോകാം പൊരിക്കാൻ.
മൂത്ത മതി.
ഒരു മുന്തിരി, ഒരു മൂ രണ്ട് മൂത്ത,
നാല് മൂത്തെടുക്ക്,
മൂത്തത് എത്ര വേണം?
രണ്ടെണ്ണം.
ഒരു മുന്തിരി, രണ്ട് മൂത്തത്.
ആ ഒരു മുന്തിരി, രണ്ട് മൂത്തത്, മധുരം.
ഒരു മിനറൽ വാട്ടർ ഉണ്ടല്ലോ, വെള്ളം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം.
ആയിക്കോട്ടെ.
വേറെ വല്ലതും വേണോ? ചേട്ടൻ ഓർഡർ എടുത്ത് പോവുകയാണ്.
അപ്പോൾ നാല് മൂന്ന് പേർ.
നമ്മുടെ സാധനം ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റിനുള്ളിൽ ചേട്ടൻ ഓർഡർ എടുത്ത് അപ്പുറത്ത് നിൽപ്പുണ്ട്. അമ്മമാരവിടെ കഴിക്കാനൊക്കെ സെറ്റപ്പായിട്ട് നിൽക്കുകയാണ്. നമ്മൾ കൈയൊന്നും കഴിയിട്ടില്ല, കൈ കഴുകി സെറ്റാവും ഉടനെ തന്നെ. ഓക്കെ, പിള്ളേരുടെ കള്ള് വന്നിരിക്കുകയാണ്. അപ്പം കള്ള് മുന്തിരിയാണത്, മുന്തിരി ഒഴിച്ചേക്കുന്നതാണ്. മുന്തിരി കള്ള് കള്ളാണെന്ന് പറയുന്നത്.
മുന്തിരിക്കള്ള, മുന്തിരിക്കള്ള,
മുന്തിരി അടിച്ചാൽ ചിലപ്പോൾ കിക്കായി പോകും. കള്ള് വന്നിട്ടുണ്ട് ഗൈസ്. പിള്ളേരിരിക്കുകയാണ് ഗൈസ്. ഓ പൊളി കള്ള്, കള്ളായിട്ടേക്കുന്നത് കള്ള്.
മുന്തിരിക്കള്ള അടിക്കണം.
അപ്പം നമ്മുടെ ഫുഡ് എത്തിയിരിക്കുകയാണ് ഗൈസ്. ചേട്ടൻ ഫുഡുമായിട്ട് വന്നിരിക്കുകയാണ്. ഞാൻ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. കപ്പയും അപ്പം ഒന്നും ഓർഡർ ചെയ്തില്ലടാ.
അപ്പൊ ഇല്ല,
ആണോ? അപ്പം ഇല്ല ചേട്ടാ.
അപ്പോൾ ഉണ്ടല്ലോ.
ആ അപ്പം കൂടെ തന്നെ.
എത്ര വേണം?
ആ ഒരു പന്നി കൂടെ കൊണ്ടുപോയേ.
ഒരു മുന്തിരി അല്ലേ?
ആ അപ്പം നാലഞ്ചെണ്ണം എടുത്തു.
ആ പത്ത് വേണം. അഞ്ച് തരാം.
കപ്പക്കുഴ എടുത്തില്ലേ?
ഒരു മാട.
അപ്പോൾ നമ്മുടെ ഫുഡ് എത്തിയിരിക്കണം. പിള്ളേർ കഴിക്കാൻ പോകണം, ഞാനും കഴിക്കാൻ പോകണം ഗൈസ്. ഓക്കെ, അപ്പത്തിന് വേണ്ടി വേറെ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പം ഏകദേശം നിമിഷങ്ങൾക്ക് വരുന്നതായിരിക്കും ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ പോകണം ഗൈസ്.
ഇത് ഓഫ് ഇത് കൂട്ടം കാണിക്കാം.
നമ്മുടെ ഫുഡ് എത്തിയിരിക്കുകയാണ്. കുറച്ച് സാധനം കൂടെ അപ്പമൊക്കെ വരാനുണ്ട്. അപ്പോൾ സനീഷ്, ജിജു, ഞാൻ, മോനായി, വിപിൻ എല്ലാവരും ഉണ്ട്.
മുന്തിരിക്കള്ള്.
നമ്മുടെ പിള്ളേർ. ഞാൻ വെള്ളം അടിക്കത്തില്ല, ഞാൻ കള്ളടിക്കത്തില്ല. നിങ്ങൾ എന്നെ തെറ്റിദ്ധരിക്കും. എല്ലാം കള്ളുകൂടിയന്മാരാ.
ഞങ്ങളെ കുടിയനാക്കുക, ഞങ്ങളെ കുടിയനാക്കുക.
ഞാൻ വെള്ളം അടിക്കത്തില്ല, ഞാൻ അടിക്കത്തില്ല. ഇവന്മാര്, ഇവൻ ആശ, ഞാനില്ല, ഞാൻ വെള്ളം അടിക്കുന്ന വ്യക്തിയല്ല, എന്നെ ഞാൻ ഉൾപ്പെടുത്തരുത് ഗൈസ്.
വിളിച്ചോണ്ടാ ആക്ഷേപിക്കുകയാണ്. ഇതെല്ലാം എഡിറ്റ് ചെയ്യണം കേട്ടോ, ഇത് കട്ട് ചെയ്ത്.
അപ്പം ഞാൻ സ്പെഷ്യലായിട്ട് കപ്പയാണ് ഓർഡർ ചെയ്തത്. നമ്മൾ കപ്പ കഴിക്കാൻ പോകണം. കപ്പയും പന്നിയിറച്ചിയാണ് കഴിക്കുന്നത്. പന്നിയിറച്ചിയും ടേസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. നമ്മളിതിനകത്ത് ഒഴിച്ചിട്ട് ഇതിനകത്ത് ഇറക്കി ഇട്ടിട്ട് പന്നി നല്ലതായിട്ട് കുറച്ച് മീൻചാറ് ഒഴിച്ച് നല്ല ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ടേസ്റ്റ് അടിപൊളി ഫുഡാന്ന് പറഞ്ഞിട്ടാണ് നമ്മളിവിടെ വരുന്നത്. ഫുഡാണെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ വരുന്നത്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ച് എന്നാ കപ്പ ഇപ്പം പറഞ്ഞു, കപ്പക്കൂഴയോ കപ്പക്കൂഴ പറഞ്ഞു, അപ്പം പറഞ്ഞു.
ആ കപ്പക്കുഴ. അപ്പം
അപ്പം ഗൈസ് നമ്മൾ അഞ്ച് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് പേരുണ്ട് മൊത്തം ടോട്ടൽ. അഞ്ച് പേര്. ആ അഞ്ച് പേര് അഞ്ച് പേരുണ്ട്. ഞാൻ പിന്നെ പറഞ്ഞു ഞാൻ കള്ളുകൂടിയല്ല, ഇവന്മാർ നാല് പേരെ കള്ളുകൂടിയന്മാർ.
ബോസായി.
ഓക്കെ ആ നിങ്ങൾക്ക് വേണേൽ കഴിക്കാം. കുമരകത്ത്
ഇല്ല, വന്നില്ല, സാധനം വരുന്നേ ഉള്ളു.
കീരിക്കുഴി വരണം. തെങ്ങിൻതോപ്പ് റെസ്റ്റോറൻറ്റ് ചോദിച്ചാൽ മതി, പറഞ്ഞു തരും. കുമരകത്ത് അടിപൊളി വൈബാണ്. വന്ന് കാണുക, ഫുഡ് കഴിക്കുക, കഴിച്ചു പോവുക. മധുരക്കള്ള അടിപൊളി കള്ളുകൾ കിട്ടുന്നതായിരിക്കും. അടിച്ചു പോവുക. അടിക്കുന്നവരടിക്കുക, അടിക്കാത്തവരൊന്ന് ഫുഡ് കഴിച്ചിട്ട് പോവുക. ഞാൻ വെള്ളം അടിക്കാത്തൊരു വ്യക്തിയായതുകൊണ്ട് പിന്നെയും വീണ്ടും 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 ഓർമ്മിക്കുകയാണ്, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് എന്നെ ഗൈസ്. ഓക്കെ,
ഒന്ന് വരാനുണ്ട്.
വാവ്, സൂപ്പർ പന്നി, നല്ല കുരുമുളക് കിട്ടും, അടിപൊളിയായിട്ട് വെച്ചിരിക്കണം.
മോനെ കണ്ട വള ഇട്ടുകൊണ്ടിരിക്കുന്നു. വള വള ഇട്ടുകൊണ്ടിരിക്കുന്നു.
കഴിച്ചോ കഴിച്ചോ, ഞാൻ കഴിക്കും. വാ, അത് തീർന്നു പെട്ടെന്ന്.
ആണെന്ന്.
ഒന്നാമത് കേട്ടാന്ന്.
ആണെന്നേ,
ഉം.
ആ
പാവമുണ്ട് ജിജു. പട്ടിണിയാന്നേ രാവിലെ മുതൽ. ഒന്നും കഴിച്ചില്ല.
എന്നാ ചെയ്യാനാ അവന്റെ
ജിജു,
ഞാൻ
കാര്യമൊക്കെ കൊണ്ട് വല്ല കാര്യമുണ്ടോ?
ജിജു പട്ടിണിയോ?
ജിജു കഴിക്കുന്നു, ഒന്നും കഴിപ്പില്ല.
എവിടെ പട്ടിണി?
അവന്റെ ഭാര്യ കൊടുക്കണ്ടേ, എല്ലാം കഴിക്കാൻ കൊടുക്കണ്ടേ? അവിടെ ചുമ്മാ അവൻ വീട്ടിലും കൊണ്ട് കൊടുക്കുകയല്ല.
ഭാര്യ കൊടുത്താലല്ലേ കഴിക്കാൻ പറ്റത്തുള്ളൂ. അത് പുള്ളിക്ക് തന്നെ കഴിച്ചു കഴിഞ്ഞാൽ തികയത്തില്ല.
ജിജു ഇത് കഴിക്കടാ.
പിന്നെ എങ്ങനെയാണ് പിന്നെ? ഇല്ല, പുള്ളിക്ക് തന്നെ തികയത്തില്ല.
ഞാൻ ജിജു ഇവിടെ ഇരുന്ന് കഴിക്കുന്നടാ. ഞാൻ ജിജു ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത്. നിങ്ങൾ പറഞ്ഞു ജിജു പട്ടിണിയാണെന്ന്.
അത്രയുണ്ട്, അത്രയുണ്ട്. കഴിക്കുന്ന എടുത്തില്ലേ?
ഗൈസ്, അപ്പം നമ്മൾ ഇത്ര ഫുഡൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞാനും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ജിജു ഭക്ഷണം വീട്ടിൽ നിന്ന് ജിജുവിന് ഭക്ഷണം കൊടുക്കുന്നില്ലെന്നോ? കീരിക്കുഴിയോ
തെങ്ങിൻതോപ്പ് എന്നുള്ളത് ഈ ഗൂഗിൾ മാപ്പിലുള്ള
ആണല്ലേ? ഷോപ്പ് ഷാപ്പിന് പ്രത്യേകിച്ച് പേര് വല്ലതും ഉണ്ടോ?
ഉണ്ട്. വാഴയിൽ ഷാ. ഇതിൻ്റെ ഇതിൻ്റെ ഒഫീഷ്യൽ നെയിം ഞങ്ങളുടെ ലൈസൻസിലൊക്കെ വാഴയിൽ നിന്നാണ്, വാഴയിൽ ഷാ.
വാഴയിലല്ലേ? ആ ഹാ ഹാ
പക്ഷെ തെങ്ങിൻതോപ്പ് അടിച്ചാൽ കിരിക്കുഴി, കിരിക്കുഴിയാണ്.
തെങ്ങിൻ തോപ്പ്, കീരിക്കുഴി തെങ്ങിൻ തോപ്പ്.
ആ വാഴയിൽ ഷാപ്പായിരുന്ന കാലത്ത് തന്നെ ഇതിന് കിരിക്കുഴി എന്നൊരു പേരുണ്ട്.
ആ ഹാ ഹാ ഫുഡൊക്കെ കൊള്ളാം കേട്ടോ, നല്ല ഫുഡാണ്.
അങ്ങനെ thank you.
Food കഴിച്ചിടത്തോളം നല്ല ടേസ്റ്റ് ഉണ്ട് ഫുഡിന്. പന്നിയാണെങ്കിലും ഫിഷാണെങ്കിലും ഇറച്ചിയാണെങ്കിലും.
നമ്മൾ കഴിവതും നാടൻ ഭക്ഷണങ്ങളാണ് കൊണ്ട്.
ആ നാടൻ ഭക്ഷണം നമുക്ക് ഇഷ്ടപ്പെടുന്നത്.
ഇതിനകത്ത് കൂന്തലും വറ്റ ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് ഐറ്റമുള്ളൂ ഞങ്ങൾ കടലിലെ വാങ്ങുന്നത്.
ഞങ്ങൾ ആ ഹാ
ബാക്കിയെല്ലാം നമ്മുടെ നാടൻ ഐറ്റം.
നല്ല
ചേട്ടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡിന്റെ ഉസ്താദാ. ചേട്ടാ ഫുഡ് വെള്ളം അടിക്കത്തില്ല.
ഞാനൊരു ഞങ്ങൾ ഞാൻ ഇന്നലെ ഡൽഹിയിൽ നിന്ന് പോയിട്ട് വന്നോളൂ. ഡൽഹി പോയിട്ട് വന്നപ്പോൾ ഒരു നാട്ടിൻപുറം ഫുഡ് കഴിച്ചേക്കാം. ഞങ്ങൾ കിളിക്കൂടിലോട്ട് ഞങ്ങൾ നേരത്തെ ഇടയ്ക്ക് അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരുന്നത്.
അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ബിരിയാണി മാത്രമേ ഉള്ളൂ, ബിരിയാണി മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഇവനെന്ന് പറഞ്ഞ് നമുക്ക് ഇവിടെ ഒരു നല്ല ഷാപ്പുണ്ട്. ഇപ്പം വഴി കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ ഷാപ്പുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഈ വേറെ വഴിയുണ്ടല്ലേ.
ഇത് വഴി അപ്പുറത്ത് ഇതിലൂടെ വരാവേ, മെയിൻ വഴി റോഡ് വഴി വരാം. അത് വൈകാട്ട പ്രശ്നം
അപ്പോൾ ചേട്ടനാണ് ഷാപ്പിൻ്റെ ഓണർ.
എന്നാ ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ബ്ലോക്കായിരുന്നേ.
ഓണർ മോഹൻ. ആ എന്നെ നീറ്റ് പരീക്ഷ ഉണ്ടായിരുന്നു.
മറ്റേ പരീക്ഷയുടെ എന്തോ
പരീക്ഷ ആയിരക്കണക്കിന് വണ്ടിയായിരുന്നു.
ആ ആ ബ്ലോക്കായിരുന്നു അത്. പിന്നെ
ഈ അപ്പോൾ കൊച്ചിനോട് പറഞ്ഞു ഇവിടെ വരാം എന്ന് പറഞ്ഞാൽ, പക്ഷേ കൊച്ചു ഫോൺ ചെയ്തിട്ട് അപ്പനും എടുക്കുന്നില്ല, മോനും എടുക്കുന്നില്ല. അത് മോനും അപ്പനും അമ്മ കൂടെ വന്നു. പക്ഷേ കുറേ കഴിഞ്ഞപ്പോൾ ആ കൊച്ചു ഇവിടെ വന്നു. ഇവിടെ എന്നോട് പറഞ്ഞു, സംഭവം അച്ഛനും കിട്ടുന്നില്ല.
നമ്മുടെ റെസ്റ്റോറൻറ്റിൻ്റെ ഓണറാണ്. അത് നമ്മളോട് സംസാരിക്കാൻ വേണ്ടി നല്ല നല്ലൊരു സാർ, നല്ല കോപ്പറേറ്റീവുള്ള ചേട്ടനാണ്.
ഞാൻ പറഞ്ഞു ഞാൻ വിളിച്ചിട്ട് അവർ ഫോൺ എടുക്കുന്നില്ല. പിന്നെ മോളെടുക്കുന്നില്ല.
എന്നിട്ട് നമ്മളോട് ചോദിച്ചു നല്ല ഫുഡൊക്കെ ആണോ എന്ന് ചോദിച്ചു. നമ്മൾ പറഞ്ഞ ഫുഡൊക്കെയാണ്.
നമ്മൾ ഇത്ര എവിടെ കൊണ്ട് എത്തിക്കാന്ന് അമ്മ വിളിച്ചു.
അപ്പോൾ നല്ലതായിട്ട് നല്ല കോപ്പറേറ്റാണ്, നല്ലതായിട്ട് എൻജോയ് ചെയ്ത് സംസാരിക്കുന്നുണ്ട് പുള്ളി. ഓണറാണെന്നുള്ളൊരു ഭാവമില്ല പുള്ളിക്ക്, നല്ല അടിപൊളി സംസാരമാണ്.
കട്ടക്കയെന്ന് പറഞ്ഞു.
ചേട്ടൻ വന്നിട്ട് ചോദിച്ചു ഫുഡൊക്കെ എങ്ങനെയുണ്ട്, കൊള്ളാവോ.
നമുക്കറിയാം പത്തനംതിട്ട കട്ടക്കയ ഇതൊരു കുഴപ്പമില്ല, കുഴപ്പമില്ല, എവിടെ എത്തിക്കാന്ന്
അപ്പോൾ സാറിനെ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അങ്ങനെ അത് നമ്മളോട് വന്ന് ചോദിക്കാറില്ല. ഓണർമാർ സ്പെഷ്യലായിട്ട് വന്ന് ചോദിക്കാറൊന്നുമില്ല.
ഞാൻ സംസാരിക്കുമ്പോൾ അതിങ്ങനെ
ആ വരുന്നത് ചേട്ടനോട് ബൈക്ക് എനിക്കുണ്ടായിരുന്നു.
പുള്ളി നമ്മളോട് വന്ന് ചോദിച്ചു ഫുഡ് എങ്ങനെയുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു.
ഇവൻ നേരത്തെ എങ്ങനെ വന്ന ഇവിടെ?
ഞാൻ നമ്മൾ പാട്ട് പാടിയിട്ടുണ്ടോ ഇവിടെ? അതുകൊണ്ട് പറഞ്ഞു.
പക്ഷെ ഇവൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോ ഇവന് വഴി കയറി.
ആണല്ലേ. പിന്നെ അന്നേരം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ പയ്യൻ വന്നു. പയ്യൻ പിന്നെ കൂടെ.
ഗൈസ്, അപ്പോൾ നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ച് നമ്മൾ ഇവിടുന്ന് പിരിയുകയാണ് ഗൈസ്. അപ്പോൾ അടിപൊളി ഫുഡായിരുന്നു. നമ്മുടെ കീരിക്കുഴി തെങ്ങിൻതോപ്പ് കള്ളുഷാപ്പ് റെസ്റ്റോറൻറ്റ്. അപ്പോൾ നമ്മുടെ മോഹൻ ചേട്ടൻ നല്ല കോപ്പറേറ്റ് ആയിരുന്നു. അതിൻ്റെ ഓണർ മോഹൻ ചേട്ടൻ അടിപൊളിയായിരുന്നു. പുള്ളി നമുക്ക് നല്ല സപ്പോർട്ടൊക്കെ ആയിരുന്നു. പുള്ളി നമ്മളായിട്ട് ഒരു ഒരുപാട് നേരം വർത്താനമൊക്കെ പറഞ്ഞ് പുള്ളിയുടെ വീഡിയോ ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പം നല്ല ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ തെങ്ങിൻതോപ്പ് കീരിക്കുഴി വന്നാൽ അടിപൊളി നാടൻ ടൈപ്പ് ഭക്ഷണം, അടുപ്പിൽ ഗ്യാസൊന്നുമില്ല, അടുപ്പാണെന്നാണ് പറയുന്നത്. അടുപ്പിൽ ഉണ്ടാക്കുന്ന ഫുഡ്, നല്ല വിറകിലൊക്കെ വെച്ചുണ്ടാക്കിയ ഫുഡ് കഴിക്കാം. അപ്പം നമ്മളൊന്ന് ഇവിടുന്ന് ഇവിടെയാണ് രണ്ടായിരം രൂപയുടെ ബില്ല് നമ്മൾ കഴിച്ചിട്ടുള്ള ബില്ല് അടയ്ക്കാൻ പോവാണ്. ഓക്കെ, ബില്ല് പേ ചെയ്തിട്ട് നമ്മൾ പോവാണ് ഗൈസ്. ഓക്കെ.